അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് മുരിങ്ങടല, മത്തൻ്റെ ഇല, ചായാമൻസാണ് ഇട്ടത്. ചായാമൻസിനെ വേറെ വേവിക്കണം കേട്ടോ, ഒന്നിച്ചിട്ട് വേവിക്കരുത്. അതിലൊരു കട്ടുണ്ട്, ആ കട്ട് കളഞ്ഞിട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതിനെ ആദ്യം കുക്കറിലിട്ടിട്ട് വേവിക്കും. പിന്നെ ബീഫ് വെക്കണം കേട്ടോ. ഇത് കണ്ണനാണ് കേട്ടോ മീൻ, അത് പൊരിക്കാനാണ്. അതിൻ്റെ പഞ്ഞിമീനാണ് അത് കേട്ടോ. പരിപ്പിട്ടിട്ടാണ് കേട്ടോ ചീരയുടെ ഇലയൊക്കെ വെക്കണത്. അപ്പം ആദ്യം പരിപ്പ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇറച്ചി കട്ട പിടിച്ചിട്ടായിരിക്കണത്. അപ്പം ഞാൻ അതിനൊന്ന് വേറെടുത്തിയതാണ്. ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കണം, കട്ട്ലേറ്റിക്കുള്ളതാണത്. ഇത് മീനിൽ മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ, പുരട്ടാൻ വേണ്ടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ പരിപ്പ് ഇതൊക്കെ വെന്ത് എല്ലാ ചീരനെയും സെറ്റാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. മീനിലേക്ക് മസാല ഇത് പുരട്ടാൻ പോവുകയാണ് കേട്ടോ. പിന്നെ അത് ഇഞ്ഞ് ഉള്ളി മുളകും കുത്തിയിട്ടിട്ട് തൂമിക്കുകയാണ് കേട്ടോ. ചീരയുടെ ഇല ചെയ്യാണ്. അപ്പോൾ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് പൊരിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ പഞ്ഞിമീനാണ് അത് കേട്ടോ. അപ്പം അതും കിടക്കട്ടെ. കട്ട്ലേറ്റിക്കുള്ള ഉരുളക്കിഴങ്ങാണ് നടുവത്തെ ഗ്യാസിൻ്റെ മുകളിൽ കിടന്ന് വേവണം കേട്ടോ. രണ്ട് കോഴിമുട്ട എടുത്തിക്കണത് മുട്ട ബജി ഉണ്ടാക്കണം കേട്ടോ, രണ്ട് രണ്ടെണ്ണം കൊണ്ട്. പിന്നെ കട്ട്ലേറ്റാണ് ഉണ്ടാക്കണത്. മീനൊരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്, മറ്റേ ഭാഗം മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ട ബജിക്കുള്ള മാവ് ഞാൻ കൂട്ടി വെച്ചതാണ് കേട്ടോ. ഇത് കട്ട്ലേറ്റിക്കുള്ള മസാലയാണ് കേട്ടോ. ഇറച്ചിക്കറിക്ക് തേങ്ങ വറക്കുകയാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടാണ് ബീഫ് വെക്കുന്നത് കേട്ടോ. പിന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്, മഴ പെയ്യുമെന്ന് അറിയില്ല. പിന്നെ കൂവെള്ളം കലക്കണുണ്ട് കേട്ടോ. ബീഫ് അടുപ്പത്തുണ്ട്, വെന്തോ നോക്കുമ്പോൾ വെന്തിക്കണു. അപ്പോൾ തേങ്ങ അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസുകളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കറണ്ട് വരും കറണ്ട് പോകും. ഇപ്പോൾ ഭയങ്കര ഇതാണ്, എപ്പോഴും കറണ്ട് പോകലും ഇതാക്കലും. ഇതാട്ടോ കാ ഇലക്കറി ശരിയായി വന്നിട്ടുണ്ട്. മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചത് ഇതാട്ടോ. പിന്നെ നമ്മുടെ കട്ട്ലേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. പക്ഷേ ഇതിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റായി ലാസ്റ്റാണ് പത്തിരി ഉണ്ടാക്കണത് കേട്ടോ. പത്തിരിയുടെ മുകളിൽ കുറച്ച് നേരം നിന്ന് പെനയണ്ടേ, അപ്പോൾ പത്തിരിനെ ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, പത്തിരി ലാസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ ചെയ്യാറ്.
അപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മുത്തുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തിയുടെ മോനാണത്. ഓൻ്റെ ഉമ്മയുടെ വകയാണ് ഗിഫ്റ്റ് കേക്ക് കേട്ടോ. അവള് ഉണ്ടാക്കണ കേക്കാണ് കേട്ടോ. ഓള് കേക്കൊക്കെ ഉണ്ടാക്കും. ആർക്കെങ്കിലൊക്കെ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഓള് ഉണ്ടാക്കി തരും. ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ മുത്തിട്ട് കേക്ക് മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അങ്ങനെ മുത്തട്ടിയുടെ കേക്ക് മുറിക്കൽ കഴിഞ്ഞിട്ടോ. അവരെല്ലാവരും അവനക്കും തിരിച്ചു കൊടുക്കുക കേട്ടോ. സനദിന്റെ വക ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. സനദ് ഗിഫ്റ്റ് കൊടുക്കാണ്. പിന്നെ ഇത് വലിയൊരു സംഭവം, എൻ്റെ പാത്തുമ്മ പൈസ കൂട്ടിണ്ടാക്കി കൂട്ടിണ്ടാക്കിയിട്ട് മുത്തട്ടിക്ക് വാച്ച് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അവളെന്നും പൈസ ചില്ലറ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് ഇവൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇത്ര കൊള്ളൂട്ടോ വീഡിയോ. ഞാൻ അടുത്ത.